ബാനു ബാനു ബോസ് വരുന്നുണ്ട് ഞാൻ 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 പറ്റില്ല എന്ന് പറഞ്ഞതല്ലേ എക്സ്ക്യൂസ് മീ ഹൗ മച്ച് ഡിസ്കൗണ്ട് കഴിഞ്ഞ ഫ്രൈഡേ പ്ലീസ് അവര് അവര് ട്രൈ ഒരു ഒരു പൈസ തരും നിനക്കാ ഇത് യു യു ടുഡേ ആർ വെരി ലക്കി ഇന്ന് ഞാൻ നിന്റെ ഡ്രസ് മുമ്പെ തന്നേക്കും ടിപൊളിയായിട്ടുണ്ടല്ലേ ഒരു മണിക്കൂറിന് മുമ്പേ തന്നേക്കാം റെഗുലർ കസ്റ്റമർ ഡെയിലി സൈൻ ചെയ്യുന്നது ബോർ വണിയാട്ടോ ഡെയിലി നീ ഡേവിഡിൻ മുഖം എനിക്ക് കാണണ്ടേ കൊള്ളാലോ നീ ബിസ്ക്കറ്റ് ഒക്കെ കൊള്ളാം പക്ഷേ ക്രീം കുറച്ചു കൂടി പോയി എന്ന് തോന്നുന്നു ക്രീമിന്റെ കാര്യം ഒക്കെ വിട് നിന്റെ മിസ്റ്റർ പെർഫെക്റ്റ് ആണങ്ങി ഞാൻ എന്താ ചെയ്യേണ്ടേ വെറും വിങ്കടായ പോര നീ ലോർഡ് വിങ്കടാവണം അങ്ങന പറഞ്ഞാൽ ദർപതി വിങ്കട ജലപ്രതി പോലെ റിച്ച് ആവണം ഡൺ ഈ ട്രക്കിൽ വരുന്ന ലോഡിൽ ഗോൾഡ് ബിസ്കറ്റ് ഉണ്ടാവും അത് ഞാൻ അടിച്ചു മാറ്റും ആ ഗോൾഡ് നിനക്ക് ഈ ഗോൾഡ് പവ എനിക്ക് ഗോൾഡ് വരുന്നു എന്നുള്ള ഇൻഫർമേഷൻ ഒക്കെ നിനക്ക് ഹലോ ആരാക്കതായിരുന്ന

ഷോപ്പിംഗ് ഒക്കെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞോ വെൽക്കം ടു കഴിഞ്ഞോൽക്കം ന്യൂ ഫ്രഷ് സംതി ഹെൽത്തി എനർജി ഡ്രിങ്ക് ഐ വിൽ ഗിവ് യു സം സംസ് ബിഫോർ സാമ്പിൾ സ്മോൾ ഇൻഫർമേഷൻ ഹലോ നിന്റെ ഫോൺ എന്താലും കൊള്ളാ അതിലിങ്ങനെ പെമ്പ്ലരെ ഫോട്ടോ എടുത്താലേ താടി കേടാവും മനസ്സിലാടാ ഐ വാണ്ട് ടു ഷെയർ ദാസ് ഓപ്പർച്ചൂ ഷെയർ ദാസ് ഓപ്പർച്ചൂണിറ്റി ടു विन ഗോൾ കോയിൻ ഇൻ എവരി ബോട്ടിൽ ഓഫ് ഡ്രിങ്ക് ഐ വാണ്ട് ടു ഷെയർ ദാസ് ഓപ്പർച്ചൂണിറ്റി ടു विन എ ഗോൾ കോയിൻ ഇൻ എവരി ബോട്ടിൽ ഓഫ് എനർജി ഡ്രിങ്ക് ഗ്യാരണ്ടി വിന്നർ ഫോർ എവ്രി ഹൺഡ്രഡ് ബോട്ടിൽ സോൾഡ് ബോട്ടിൽ സോൾഡ് വിത്ത് ഹെൽത്ത് വി ബ്രിങ് യു വെൽത്ത് ഹിയർ ഇസ് ദ ബെസ്റ്റ് പാർട്ട് വി ബ്രിങ് യു ജാക്ക് പോട്ട് ടു ദ ജാക്ക് പോട്ട് ഇസ് ഫോർ ബ്രിക്സ് ഓഫ് ഗോൾഡ് This is a way of sharing joy in this festival season of harvest. <makes in> e <the> harvesting season le ningalku labikkum oru bamba sammanam. Oru minute. Aa lucky winner nammil oru aalayirikkam. Da try cheythu nokku. Remember േല്ലേ പറഞ്ഞ അതിനു മുമ്പ് ഒരാളും ഞങ്ങളുടെ ആദ്യത്തെ കോയിൻ വിൻ ചെയ്തിരിക്കുന്നു

ഓ എന്തെങ്കിലും ഉണ്ടോ മതിയാക്ക് അവിടെ ഇരുന്നാ പ്രശ്നോടുത്തിരുന്നാലും പ്രശ്നമായോ കുടിച്ചോടിച്ചോ കൊറേ തൊണ്ട തുറന്നല്ലേ എനർജി വേണമായിരിക്കും ഇനി ഞാൻ ഇതിന്റെ അടുപ്പ് തുറന്നു കൊടുക്കാം നീ എന്തിനാ ഓപ്പൺ ചെയ്യുന്നേ ശരി മണ്ടി നമ്മൾ എന്നെ തുറക്കുമ്പോ അതിൽ ഗോൾഡ് കോയിൻ ഉണ്ടെങ്കിൽ അടിച്ചു മാറ്റാലോ ടും ഓപ്പൺ ചെയ്ത് എന്നാ കോട്ടോ ഹലോ മാനേജറോ വന്നു കഴിഞ്ഞല്ലോ ഭാനുമതി പങ്കും അതിന്റെ ആവശ്യമില്ല കാരണം നീ ഇപ്പൊ ജോലിയിലില്ല സർ ഞാൻ അപ്ലൈ ഞാൻ പ്രൊമോഷൻ തരാന്ന് കരുതിരുന്ന പക്ഷെ എന്ത് ചെയ്യാനാ കഴിഞ്ഞില്ലല്ലോ നിങ്ങൾ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല പറഞ്ഞു മനസ്സിലാക്കി തരാൻ നിന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഫേക്ക് ആണെന്ന് മനസ്സിലായി ഡിസ്മിസ് എന്റേതോ പിന്നെ കമ്പനിക്ക് ആവശ്യം ശിവകാശിയിൽ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് അല്ല കോളേജ് തരുന്ന ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റാ മനസ്സിലായോ സത്യത്തിൽ നീ എത്ര വരെ പഠിച്ചിട്ടുള്ളത് വെറുതെ എന്നെ പോലെ ടാർഗറ്റ് ആരും സർ സർ ഒരു പ്രാവശ്യം തലകുത്തി അത് പറ്റില്ല മനസ്സിലായോ ഞാൻ എന്റെ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ ഇതുവരെ ഒരു ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടില്ല ശരി പ്രശ്നങ്ങൾ വരാതെ നോക്കിക്കോളാം എന്നാല് നീ എനിക്ക് ഹെൽപ്പ് ചെയ്യണം ഉറപ്പായിട്ടും നിനക്കറിയില്ലേ നീ എനിക്ക് ഹെൽപ്പ് ചെയ്യണം അത്രേ ഉള്ളൂ നിനക്ക് ഹെൽപ്പിംഗ് നേച്ചർ കൂടുതലുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം എനിക്ക് ചെയ്യാം അത് പിന്നെ ഒരു മിനിറ്റ് ഹലോ സാർ പറയണോ സാർ അതെ സാർ ഫാക്സ് വന്നു സാർ സർ ഡെലിവറി ചൊവ്വാഴ്ച രാവിലെ അതായത് പതിനാലാം തീയതി ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഫാക്സിലുണ്ട് ഞാൻ നോക്കണം സാർ വൺസ് ഐ യു വെരി വെരി ഹാപ്പി പൊങ്കൽ വീട്ടിലുള്ള എല്ലാവർക്കും പൊങ്കൽ പോയാ അതെ സാർ അത് പിന്നെ സാറിന്റെ അടുത്ത് ഞാൻ നേരത്തെ സെയിൽസ് സൂപ്പർവൈസറിന്റെ പ്രൊമോഷനെ പറ്റി പറഞ്ഞിരുന്നില്ലേ അതുകൊണ്ട് അതിന്ന് ഞാൻ ഈവനിംഗ് തന്നെ ഫൈനലൈസ് ചെയ്തേക്കാം സാർ സർ ഒരുപാട് നന്ദിയുണ്ട് സാർ ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല താങ്ക് യു സർ ഗുഡ് ബോസിന് നിന്റെ അടുത്ത് നല്ല ഇമ്പ്രഷനുണ്ട്